Ifa മേക്ക് ഓവറിലെ സീനത്താത്തയാണ് എന്നെ ഒരുക്കിയത്. And I am very happy with my makeover. Thank you.
Okay okay thank you.
Hi, ഞാൻ സീനത്ത്. ഇഫ മേക്കോവറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പോകുന്നത് ദുബായിലേക്കാണ്. എനിക്ക് ദുബായിലൊരു bride വർക്കുണ്ട്, അത് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനിവിടെ ഷാർജയിൽ വന്നതിന് ശേഷം ഒരുപാട് ഷോസൊക്കെ ചെയ്തു. അതിൻ്റെ ഷോസിൻ്റെ മേക്ക് ഓവറൊക്കെ ഒരു മൂന്ന് ഷോ മേക്ക് ഓവർ ഞാൻ ചെയ്തു കേട്ടോ. ഇന്ന് ഞാൻ ചെയ്യുന്നത് ബ്രൈഡാണ്. അപ്പോൾ ബ്രൈഡിൻ്റെ make over, hair style പകുതി അതൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ദുബായിൽ വന്നിട്ട് എനിക്കൊരു നല്ലൊരു ബ്രൈഡിനെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റി. ബ്രൈഡിൻ്റെ കോസ്റ്റ്യൂം നമുക്ക് കണ്ടാലോ? സൂപ്പറായിട്ടില്ലേ? അടിപൊളി കോസ്റ്റ്യൂമാണ് കേട്ടോ. മാഷാ അല്ലാ, സൂപ്പറാണ്. അപ്പം നമുക്ക് ഹെയർ സ്റ്റൈൽ കണ്ടാലോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഹെയർ സ്റ്റൈലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ മേക്ക് ഓവർ കണ്ടു നോക്കുക. മേക്ക് ഓവറും ഇഷ്ടപ്പെട്ടുവെച്ചെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ കോസ്റ്റ്യൂമിൻ്റെയും മേക്ക് ഓവറിൻ്റെയും ഹെയർ സ്റ്റൈലിൻ്റെ ഒക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ bride ഭയങ്കര ഹാപ്പിയാണ്. ഒരു ഫാമിലി, കസിൻസ്, ഫ്രണ്ട്സ് എല്ലാവരും ഹാപ്പിയായി. നല്ല കമൻറ്റ് എനിക്ക് കിട്ടി. അതുകൊണ്ട് ഞാനും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ വന്ന മനി മനി കണ്ടില്ലേ, പയ്യൻ്റെ കാറും ചാരി നിൽക്കുകയാണ് ഫോട്ടോസിന് പോസ്റ്റ് ചെയ്തിട്ടിട്ടാ. അപ്പോൾ ഞാൻ നമ്മുടെ bride ഇവിടെ മണ്ഡപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ കാറിന്ന് ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. കാറിന്ന് ഇറങ്ങാൻ കുറച്ച് റിസ്ക്കാണ്, കാരണം കോസ്റ്റ്യൂമ് ഭയങ്കര ഹെവി കോസ്റ്റ്യൂമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് റിസ്ക് എടുത്തിട്ടൊക്കെയാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ തന്നെ പറ്റിയത് കേട്ടോ. അപ്പോൾ മണ്ഡപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിക്കാഹാണ്, കല്യാണമല്ല നിക്കാഹാണ് കേട്ടോ. അപ്പോൾ നിക്കാഹിൻ്റെ ആ ഒരു മേക്കോവറൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു മേക്കോവറും ഈ ഒരു ലുക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? ഇല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ വീഡിയോസ് കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇഫ ബ്യൂട്ടി സലൂണിൽ പോയിട്ട് സലൂൺ വർക്കുകളൊക്കെ നിങ്ങൾ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. ബ്രൈഡ്സിന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ബ്രൈഡിൻ്റെ കസിൻസൊക്കെ ആയിട്ട് മണ്ഡപത്തിലേക്ക് സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഇത് കേട്ടോ ഈ ഒരു കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. കാരണം ഞാൻ ഹാപ്പിയാണ്, ദുബായിൽ വന്നൊരു bride ചെയ്തല്ലോ പറഞ്ഞിട്ട് ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളും നമ്മളെ ഹാപ്പിയാക്കാം. Okay, thank you.